സീ പ്ലെയിൻ പദ്ധതിയിൽ സർക്കാരിൽ തന്നെ ഇപ്പം പല രീതിയിലുള്ള ATUസിനും CITUവിലൊക്കെ അഭിപ്രായ ഭിന്നതയുണ്ട്. നേരത്തെ UDFന്റെ കാലത്ത് നടപ്പിലാക്കാൻ വന്ന ഒരു പദ്ധതിയാണ്. എന്താണ് അത് ഇപ്പൊ നടപ്പിലാക്കുന്നത്?
അല്ല, അതിനകത്തുള്ള ഒറ്റ കാര്യമേ ഉള്ളൂന്നേ. 2013 നടപ്പിലാക്കാൻ തീരുമാനിച്ചതാണ്. കേരളത്തിന്റെ ഇന്നലെ തന്നെ ഇപ്പം നമ്മുടെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആലപ്പുഴയിൽ തന്നെ വന്ന് ആലപ്പുഴയുടെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇനീഷ്യേറ്റീവാണ് ഇന്നലെ ആലപ്പുഴയിൽ നടന്നത്. പാർലമെന്ററി കമ്മിറ്റി ആയതുകൊണ്ട് നിങ്ങളെ ഒന്ന് അതിനകത്ത് ആ കമ്മിറ്റിയുടെ യോഗങ്ങളിലേക്ക് വിളിക്കാൻ പരിമിതിയുണ്ട് നിയമപരമായിട്ടുള്ള, അതുകൊണ്ട് വിളിക്കാഞ്ഞതാണ്. പക്ഷേ അത് നടന്നത്, ഇന്നലെ നടന്നത് ആലപ്പുഴയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു പാർലമെന്ററി കമ്മിറ്റി ആലപ്പുഴയുടെ ടൂറിസം വികസനം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം ആലപ്പുഴയിൽ വന്ന് ഉദ്യോഗസ്ഥന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ വിളിച്ചുകൂട്ടി ചർച്ച നടത്തുക. വിനോദസഞ്ചാര സാധ്യതകളെ വിപുലപ്പെടുത്തണമെങ്കിൽ എല്ലാ സാധ്യതകളും ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനകത്ത് ഫോറിൻ ടൂറിസ്റ്റുകളെ ആകർഷിക്കത്തക്കവണ്ണം, അതുപോലെ ഡൊമസ്റ്റിക്കായ ടൂറിസ്റ്റുകളെ ആകർഷിക്കത്തക്കവണ്ണം അട്രാക്ഷൻസ് വേണം എന്നുള്ളത് സംശയമൊന്നും വേണ്ട. പക്ഷേ അത് ആലപ്പുഴയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. അപ്പോൾ അവരുടെ ജീവനോപാധികളെ ബാധിക്കാത്ത വണ്ണമുള്ള കാര്യങ്ങളാണ്. അത് 2013 ഇത് നിർത്തിവെച്ചത് അതിൻ്റെ പേരിലായിരുന്നല്ലോ. ഈ ഗവൺമെൻറ് തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞെന്താണ്? അവരെല്ലാവരുടെയും ആശങ്കകളാറ്റിട്ടാണ് തുടങ്ങിയത്. നിങ്ങൾ തന്നെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഞാൻ കണ്ടതാണ്. പണ്ടത്തെ വ്യത്യാസം വെച്ചാൽ പണ്ട് ആരോടും ചർച്ച ചെയ്തിട്ടില്ല, ഇപ്പോഴെല്ലാവരോടും ചർച്ച ചെയ്തിട്ടാണ് നടപ്പിലാക്കുന്നതാണ് മന്ത്രി തന്നെ പറഞ്ഞത്. കേട്ടിട്ടുണ്ടാവും, അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവരെല്ലാം പറയുന്നു, അവരുടെ സംഘടന പോലും പറയുന്നു, ആലപ്പുഴ MLA പോലും പറഞ്ഞു കേട്ടു, ആരോടും ചർച്ച നടത്തിയില്ല ഭരണകക്ഷി MLA. അത് ശരിയായ കാര്യമല്ല. ആശങ്കകളുള്ള മത്സ്യത്തൊഴിലാളി സമൂഹമായിട്ട് ചർച്ച ചെയ്ത് അവരുടെ ജീവനോപാധികളെയോ അവരുടെ ജീവിതത്തെയോ ബാധിക്കാത്ത വണ്ണം സീ പ്ലെയിൻ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആ സീ പ്ലെയിൻ അത് ഉപേക്ഷിക്കേണ്ട പദ്ധതിയല്ല, പക്ഷേ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് നടപ്പിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ കുറുവാ സംഘത്തെ. ഈ വീട്ടിലടക്കം മോഷണം നടന്ന പ്രതിയെ പിടികൂടിയിട്ടില്ല ഇപ്പോഴും.
ഇവിടെ മോഷണവും കൊലപാതകവും ഇപ്പം സിനിമാ സ്റ്റൈൽ കൊലപാതകവും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. പോലീസിന് അതല്ലല്ലോ ജോലി. ഗൺമാന്മാർ പാവപ്പെട്ടവനെ തല്ലിയാൽ ആ തല്ലിയ ഗൺമാൻ അനുകൂലമായിട്ട് ഷീട്ട് റിപ്പോർട്ട് കൊടുക്കുന്ന ജോലിയല്ലേ പോലീസിനുള്ളത്. എന്തൊരു അപമാനമായി പോയി കോടതിയിൽ നിന്ന് അവർക്ക് കിട്ടിയത്, എന്തൊരു നാണക്കേടായി പോയി. എടാ, ജനങ്ങളുടെ മുമ്പിൽ, പൗരസമൂഹത്തിന് മുമ്പിൽ പരസ്യമായി കേൾക്കുന്നതാണ് നമ്മുടെ രണ്ട് കുട്ടികളെ NSUവിൻ്റെ KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെയും ഭാരവാഹികളെ തല്ലി തീർക്കല്ലായിരുന്നോ? അതാരാ ചെയ്യുന്നത്? മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ്. മുഖ്യമന്ത്രിയുടെ നാലായത്ത് പോലും പോവാതെ ഒരു ചെറിയ പ്രതിഷേധം കാണിച്ചതിന് വേണ്ടി വാശി തീർത്ത് പക തീർത്ത് ചെയ്തിട്ട് എന്താ പോലീസ് ചെയ്തത്? ആ DySPക്കൊക്കെ വലിയ പതക്കം ഞങ്ങൾ വെച്ചിട്ടുണ്ട്, സംശയമൊന്നും വേണ്ട. ഇത്തരം റിപ്പോർട്ടുകൾ മുകളിൽ നിന്ന് കിട്ടുന്നതനുസരിച്ചിട്ട് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന റിപ്പോർട്ട് കൊടുക്കുന്ന ഉദ്യോഗസ്ഥ, എനിക്കറിയാം, അയാളുടെ പൂർവ്വചരിത്രം അറിയാം. അയാളുടെ പൂർവ്വചരിത്രം ഇതുപോലെ കേസുണ്ടായിട്ട് ആ കേസ് ഇടതുപക്ഷ സർക്കാരിന് ഒതുക്കി കൊടുത്തതിന് പാരിതോഷിക ഇപ്പോൾ ആ കേസ് കൊടുത്തിട്ട് DySP കൊടുത്തിരിക്കുന്നത് ഈ റിപ്പോർട്ടിലൂടെ.
അപ്പോൾ അത്തരം ഉദ്യോഗസ്ഥന്മാരായ ഭരണത്തിൽ പറയുന്നത് കേൾക്കേണ്ടി വരും. പക്ഷേ എല്ലാ സാമാന്യ നീതികളെയും ലംഘിച്ചുകൊണ്ട്, എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെ എങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പോൾ അവർക്ക് മോഷണം പിടിക്കലല്ല ജോലി, അവർക്ക് കുറുവാ സംഘമൊന്നുമല്ല ജോലി. അവർക്ക് പാർട്ടി നേതാക്കന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കള്ളക്കേസ് ഉണ്ടാക്കുക, യഥാർത്ഥ പ്രതികളെ വിടാൻ വേണ്ടിയിട്ടുള്ള കള്ള തെളിവുകൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവരുടെ ജോലി. എന്തായാലും അതിനകത്ത് എല്ലാ പോലീസും ഒരുപോലെയാണെന്ന് ഞാൻ പറയില്ല. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന കുറേ പോലീസുകാരുമുണ്ട്. അവരുടെ ശ്രമം നടക്കട്ടെ എന്നാണ് എനിക്ക് അവർക്ക് ആശംസിക്കാനുള്ളത്.
ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം പോളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
എക്സിറ്റ് പോളുകൾക്കൊന്നും ഇപ്പം വലിയ വിലയില്ല കാലമല്ലല്ലോ. ഇപ്പം കഴിഞ്ഞ ഹരിയാന എക്സിറ്റ് പോളെല്ലാം ഞങ്ങൾ ജയിക്കുന്നതായിരുന്നില്ലേ? എക്സിറ്റ് പോളുകൾ എന്തായാലും യഥാർത്ഥ പോൾ മറ്റന്നാൾ വരുമല്ലോ, ഞങ്ങൾ പ്രതീക്ഷയിലാണ്.